ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു ഡാൻഡ്രഫ് ഒരു പ്രശ്നമാണോ? നിങ്ങൾക്ക് ഡാൻഡ്രഫ് കൊണ്ട് പൊറുതിമുട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് പാർലറിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? അതായത് നമ്മളിപ്പോൾ പാർലറിൽ പോകുന്ന ടൈമിൽ നമുക്ക് ആ ഒരു എമൗണ്ട് കൊടുക്കാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നവരാണോ? അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഞാനൊരു ഹോം റെമഡി പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യണതെന്ന് മാത്രമേ പറയുന്നുള്ളൂ, ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ആ ഒരു ഹോം റെമഡി നമുക്ക് നോക്കാം. വേറൊന്നുമല്ല, നിങ്ങൾക്ക് വീട്ടിൽ അഫോർഡബിളായിട്ടുള്ള ഒരു സാധനമാണ് ആര്യവേപ്പില അല്ലേ? അപ്പോൾ ആര്യവേപ്പില നിങ്ങളെടുത്തിട്ട് അതിന്റെ ഇല മാത്രം മതി. ആ ഇല നന്നായിട്ട് അരയ്ക്കുക. അതിൽ വേറെ ഒന്നും ചേർക്കരുത്. ചിലർ മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്, ചിലർ ഉപ്പിന്റെ കണ്ടിട്ട്, പിന്നെ അതേപോലെ നാരങ്ങ, ഇതൊന്നും തേക്കരുത്. അപ്പം ഇതൊന്നുമില്ലാതെ വെറും ആര്യവേപ്പില മാത്രം എടുത്ത് നന്നായിട്ട് അരച്ച് അതിനെ പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ എവിടെയാണോ ഡാൻഡ്രഫ്, ചില ആൾക്കാർക്ക് ചിലപ്പോൾ തണുപ്പടിക്കുന്ന സമയത്ത് ജലദോഷം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമെങ്കിൽ ഫസ്റ്റിലെ സ്കാൽപ്പ് നടുക്ക്, അതായത് ഉച്ചിയുടെ അവിടെ ഇടരുത്, ഇവിടെ ഈ ഭാഗത്ത് ഇടരുത്, ആദ്യമേ ഇടരുത്, തണുപ്പടിക്കും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വകുപ്പെടുത്ത് വകുപ്പെടുത്ത് ഓരോ വകുപ്പിലും ഇങ്ങനെ എടുത്തിട്ട് അതെടുക്കുക, തേക്കുക. നല്ലപോലെ മഷി പോലെ അരയണം. എന്നിട്ട് തേക്കുക. നല്ലപോലെ തേച്ചിട്ട് അവസാനമേ നമുക്ക് പിന്നെ എന്താ ഇതിൽ തേക്കാവൂ, ഉച്ചിയിലും അങ്ങനെയൊക്കെ ഉള്ളിടത്ത് തേച്ചിട്ട് ഫുൾ തേച്ചതിന് ശേഷം ഈ ഉച്ചിയിൽ നടുക്ക് ഭാഗത്ത് വരാവൂ. അത് തേച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് അപ്പോൾ നമുക്ക് ഇത് എത്ര നാളിത് യൂസ് ചെയ്യാൻ പറ്റും, എങ്ങനെ യൂസ് ചെയ്യണം, എത്ര നാളിത് യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഡാൻഡ്രഫിന്റെ, കാരണം നമുക്ക് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് വ്യത്യാസം വരും ഫസ്റ്റ് ടൈം തന്നെ. പിന്നെ ഡാൻഡ്രഫ് അറിയാലോ, ഒരു ഫംഗലാണ്. അപ്പോൾ നമുക്ക് എഡ്ഡിപിടിയെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് മാറ്റാനോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മാറുകയോ ചെയ്യില്ല. ഇതിന്റെ അംശം അവിടെ എവിടെയെങ്കിലും കാണും. പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മൾ അതിന് നമുക്ക് വീട്ടിൽ സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഇപ്പം നമ്മൾ പാർലറിൽ പോയി ഹെയർ സ്പാ ചെയ്യുകയോ അല്ലെങ്കിൽ പാർലറിൽ പോയി നമ്മൾ ഡാൻഡ്രഫിന്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നിങ്ങളുടെ ഇത് ചെയ്താലും ഉള്ള നിങ്ങൾ വീട്ടിൽ കെയർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുവരയ്ക്കും ഉപയോഗിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ ചീപ്പ്, പിന്നെ ടവല്, പില്ലോ കവർ, ഇതെല്ലാം ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് നല്ല വെയിലത്തിട്ട് ഉണക്കി എടുക്കുക. ഹെയർ ബണ്ണ്, പിന്നെ ഇതെന്തായാലും നമുക്ക് ഹെൽമെറ്റൊന്നും നമുക്ക് അങ്ങനെയൊന്നും മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഹെൽമെറ്റിൽ നമുക്കൊരു ടവലോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ആ ടവലാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു കർച്ചീഫാണെങ്കിൽ നമുക്ക് പിന്നെയും വാഷ് ചെയ്ത് യൂസ് ചെയ്യാം.
ഇതൊക്കെയാണ് ഡാൻഡ്രഫിന്. പിന്നെ നിങ്ങളിപ്പോൾ സ്പാളിപ്പോൾ ഹെയർ സ്പാ ചെയ്താലും ഈ ഹെയർ സ്പാ ചെയ്യണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ dandruff, dryness, hair growth, hair fall ഇതിനെല്ലാം ഉള്ള പരിഹാരമായിട്ടാണ് നമ്മൾ ഇത് ചെയ്യണം. പിന്നെ ഞാൻ ഈ ഓൺ വോയിസ് ചെയ്ത് ഡയറക്റ്റായിട്ട് വോയിസ് ചെയ്തിരുന്നുണ്ട്. ചിലപ്പോൾ കിളികളുടെയും പട്ടികളുടെയും പൂച്ചകളുടെയും പക്ഷികളുടെയൊക്കെ സൗണ്ടുകൾ വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു ക്ഷമിക്കണം. അത് മാത്രം ഞാൻ പുറത്ത് നിന്നാണ്, ഞാൻ കുറച്ച് വെട്ടത്തിൻ്റെ കുറവായതുകൊണ്ട് ഞാൻ പുറത്ത് നിന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇതൊക്കെ കാണും, അതെല്ലാവരും എന്നോട് ക്ഷമിക്കണം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡാൻഡ്രഫിനുള്ള ഹോം റെമഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളതിനുള്ളൊരു മറുപടി എന്താ, കൊള്ളാമോ, എഫക്റ്റ് ആയോ എന്നൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നാളെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.